എറണാകുളം ബസ് സ്റ്റേഷനെ പറ്റിയിട്ട് വളരെ കാലമായിട്ടുള്ള ചില പരാതികളുണ്ട് വളരെ ഞാനിപ്പോൾ ഇവിടെ സന്ദർശിച്ചപ്പോൾ നിങ്ങളെല്ലാം കണ്ടതാണ് വളരെ ദുസ്സഹമായ ഉള്ളത് ട്രെയിനേജും ആ ഓടയിൽ പോകുന്ന മല്ലിനലവും എല്ലാം കൂടി യാത്രക്കാർക്ക് എലിപ്പനി പോലുള്ള അസുഖങ്ങളൊക്കെ വരുത്തുകയായിട്ടുള്ള വളരെ മോശമായ ഉള്ളത് അവിടെ ജീവനക്കാർ വളരെ കഷ്ടപ്പെടുകയാണ് വർക്ക്ഷോപ്പിലെ ജീവനക്കാരൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ രണ്ട് ദിവസത്തേക്ക് അവർ വണ്ടിയുടെ അടിയിലൊക്കെ കിടന്ന് പണിയാന്ന് പറഞ്ഞാൽ അസാധ്യമായ കാര്യമാണ് ഭയങ്കര ദുർഗന്ധവും അതിനൊരു പരിഹാരം കാണണം എന്നെന്തായാലും തീരുമാനിച്ചിട്ടുണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് കെ എസ് ആർ ടി സി കുറച്ച് പണം ചെലവഴിക്കും ഞങ്ങളൊരു പ്രോജക്റ്റ് തയ്യാറാക്കണം ഇതൊരു വിദഗ്ധ സംഘത്തിൻ്റെ പഠനമൊന്നുമല്ല പ്രായോഗിക ബുദ്ധി ഉപയോഗിച്ച് ചെയ്യാമെന്നുള്ളതാണ് പക്ഷേ ഏറ്റവും വലിയ വലിയ എന്ന് പറയുന്നത് ഈ വരുന്ന വെള്ളത്തെ എങ്ങോട്ട് പമ്പ് ചെയ്ത് കളയുന്നതാണ് അങ്ങനെ ചുറ്റുപാടും വെള്ളം പൊങ്ങിയാണ് ബസ് സ്റ്റേഷൻ മാത്രമല്ല തോടുകൾ തൊട്ടടുത്തുള്ള തോടുകളും ആ റോഡും എല്ലാം അടുത്ത് കിടക്കുന്ന സ്റ്റേഡിയവും എല്ലാം വെള്ളത്തിൽ പൂങ്ങാൻ അപ്പോൾ അത് എങ്ങനെയാണ് പരിഹരിക്കുന്നത് എന്നുള്ള കാര്യത്തിനാണ് നമ്മളൊരു ആലോചന നടത്തണം കെ എസ് ആർ സിയുടെ സി എം ഡിയും മറ്റൊരു എഞ്ചിനീയറിംഗ് ടീമും ഇരുന്നിട്ട് പ്രാക്ടിക്കലായിട്ടുള്ളൊരു പരിഷ്കാരം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് ബസ് സ്റ്റാൻഡിനകത്ത് ഹൈറ്റ് പൊക്കുമ്പോൾ മേളിൽ ബീമിൽ തട്ടും അപ്പോൾ ബീമിനെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ളതൊക്കെ അവർ നോക്കിയിട്ട് നല്ല വിദഗ്ധരായ എൻജിനീയർമാർ നമ്മൾ വെളിയിൽ നിന്നും സജഷൻ സ്വീകരിച്ചുകൊണ്ട് ഏതായാലും പണിയും അനാവശ്യമായ എല്ലാ ടോയ്ലറ്റും ആദ്യം പൊളിച്ചു കളയും അത്യാവശ്യമുള്ള നല്ല ടോയ്ലറ്റ് ഒന്നോ രണ്ടോ മെയിൻറ്റൈൻ ചെയ്യുക അത് വളരെ നല്ല നിലയിൽ മെയിൻറ്റെയിൻ ചെയ്യും കെ എസ് ആർ ടി സി ഒരു ഹൗസ് കീപ്പിംഗ് വെസ്റ്റ് സ്റ്റേഷനുകളെല്ലാം ഇതുമാത്രമല്ല എല്ലാ ബെസ് സ്റ്റേഷനുകളും അതിൻ്റെ ടോയ്ലറ്റുകളും എല്ലാം വൃത്തിയായി സൂക്ഷിക്കുന്നതിനുള്ള ഒരു വൺ ടൈം വൃത്തിയാക്കലുണ്ടാകും അതിനുശേഷം അത് മെയിൻറ്റൈൻ ചെയ്തു പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഒരു ഹൗസ് കീപ്പിംഗ് സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട് മിക്കവർ ഉടനെ തന്നെ നടപ്പിൽ വരും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അതിനുള്ള ഒരു ഇൻ്റർവ്യൂ നടത്താൻ വേണ്ടി ആളെ ക്ഷണിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം വരും ഹൗസ് കീപ്പിംഗ് രംഗത്ത് പരിചയമുള്ളവരെയാണ് എടുക്കുന്നത് അങ്ങനെയുള്ളൊരു ഈ ഇതെല്ലാം നമ്മൾ എല്ലാ ഡിപ്പോയിലും സ്ത്രീ സ്ത്രീ ജീവനക്കാരും പിന്നെ പുരുഷന്മാരായ ജീവനക്കാരും എല്ലാം ചേർന്നുകൊണ്ട് ഒരു ടീമുണ്ടാക്കും ഹൗസ് ഹൗസിങ്ങിന് ഒരു ഒരു ടീമുണ്ടാക്കും ഹൗസ് കീപ്പിങ്ങിന് വേണ്ടി ഒരു ടീം ഉണ്ടാക്കും ആ ടീം അതാ സ്ഥലങ്ങളിൽ മോണിറ്റർ ചെയ്യും സെൻട്രലൈസ്ഡ് ആയിട്ട് ചില ആളുകൾ മോണിറ്റർ ചെയ്യാൻ വേണ്ടി വരും അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് എങ്ങനെ വേണം എന്നൊക്കെ അത് കീപ്പ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കാനാണ് അത് ഒരു വിജയമാകുമെന്നാണ് അതിലൂടെ കുറേ ദുരിതങ്ങൾ മാറ്റാൻ എഴുതായാലും ഒരു കാര്യം ഉറപ്പ് പറയാം എല്ലാ ബസ് സ്റ്റേഷനിലും പരമാവധി ബസ് സ്റ്റേഷനിലെ ടോയ്ലറ്റുകൾ പൊളിച്ചു മാറ്റി പുതുതായി പണിത് കെ എസ് ആർ സിയിലെ പണം ഉപയോഗിക്കാതെയാണ് ചെയ്യുന്നത് കെ എസ് ആർ പി എവിടുന്നാണീ പണം എന്ന് നിങ്ങളെ കാര്യം ചെയ്യും പൈസ ഇല്ല അതുകൊണ്ട് കെ എസ് ആർ ടി സിയിലെ പണം ഉപയോഗിക്കാതെ മറ്റ് എൻ ജി ഒസിൻ്റെ എല്ലാം സഹായം തേടുക കമ്പനികളുടെ വലിയ വലിയ കമ്പനികളുടെയെല്ലാം സി എസ് ആർ ഫണ്ട് എല്ലാം സംഘടിപ്പിക്കുക അങ്ങനെ ഒരു ഓപ്പറേഷൻ ഞങ്ങൾ ഒരു ആറ് മാസത്തിനുള്ളിൽ എല്ലാ ബസ് സ്റ്റേഷനിലും ടോയ്ലറ്റുകൾ പൊളിച്ച് നല്ല ടൈൽസ് എല്ലാം ഒട്ടിച്ചു വരുത്തി വീണ്ടും ഇതുപോലുള്ള കോൺട്രാക്ടർമാർ കൊടുക്കുന്നില്ല ഞങ്ങൾ അനുയോജ്യമായ ഒരു ഏജൻസിയെ കണ്ടുപിടിച്ച് അവരെ ഏൽപ്പിക്കും ഇത് പഴയ പോലെ ആക്കാൻ സമ്മതിക്കില്ല പിന്നെ നമ്മളും ജനങ്ങളും സഹകരിക്കണം നമ്മൾ ശരിക്കും പ്രൈമറി ക്ലാസ്സിൽ പഠിപ്പിക്കേണ്ട ഒരു കാര്യം ഹൗ ടു യൂസ് എ ടോയ്ലറ്റ് എന്നാണ് എങ്ങനെയാണ് ഒരു ടോയ്ലറ്റ് ഉണ്ടാക്കേണ്ട ഉപയോഗിക്കേണ്ടതെന്ന് പഠിപ്പിക്കണം എൽ കെ ജി യു കെ ജി പഠിക്കുമ്പോൾ തന്നെ അതറിയാത്തതിൻ്റെ കുഴപ്പം ഈ മൊത്തത്തിലുണ്ട് അവിടെ ആവശ്യമില്ലാത്ത ടോയ്ലറ്റുകളെല്ലാം പൊളിച്ചുകളയും ജീവനക്കാർക്കുള്ള സൗകര്യങ്ങൾ അതിൻ്റെ മുകളിൽ കെട്ടണമൊന്നും നവീകരിക്കും കെട്ടും പൊളിച്ചിപ്പോൾ പണിയാനത് നമുക്ക് വർത്തല്ല അതിനൊന്ന് റിപ്പയർ ചെയ്ത് നല്ല മനോഹരമാക്കി എടുക്കും എൻ്റെ എലിവേഷനൊക്കെ ഒന്ന് മാറ്റി രസകരമായൊരു കാഴ്ച അവിടെ ഉണ്ട് അവിടെ രണ്ട് പടം വരെ വെച്ചിട്ടുണ്ട് ഇത് കളിയാക്കാൻ വരച്ച പടമാണൊന്നും വരയ്ക്കാൻ അനുവാദം കൊടുത്തവർക്ക് മനസ്സിലായില്ല മുട്ടറ്റം വെള്ളത്തിൽ രണ്ടുപേരും നിൽക്കുന്ന ഫോട്ടോയാണ് ആണ് അവിടെ വരച്ച് വെച്ചിരിക്കുന്നത് പക്ഷേ വരച്ച ആ ബുദ്ധി ഉണ്ടായിരുന്നു പക്ഷേ അനുവാദം കൊടുത്ത ആൾ ആരായാലും ഇതറിഞ്ഞില്ല എന്നുള്ളതാണ് ഒരു ആർട്ടിസ്റ്റ് ആൻഡായിരിക്കും എനിക്കത് പണ്ടോ മനസ്സിലായത് ഏതായാലും ഒരു മാറ്റം ഉണ്ടാക്കാൻ പരമാവധി ശ്രമിക്കും ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ ശ്രമിക്കും പ്രതീക്ഷിച്ച് മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ എഴുതി ഈ വിഷയത്തിൽ എഴുതി അറിയിക്കണം കാരണം ഞങ്ങളൊരു ഡിസ്കഷൻ നടക്കുന്ന സമയത്ത് അത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും സ്വീകരിക്കും എനിക്ക് മെയിലിലൂടെ എന്നെ അറിയിക്കുകയോ അല്ലെങ്കിൽ എൻ്റെ ഓഫീസിലേക്ക് കത്ത് എഴുതിയിടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഞാനത് തീർച്ചയായിട്ടും നിങ്ങൾ അയക്കുന്ന സജഷൻസ് ആ ചർച്ചയിൽ വിദഗ്ധരായി നടന്ന ചർച്ചയിൽ പരിഗണിക്കും അത് നിങ്ങളുടെ കൂടെ സഹകരണം ഞാൻ ചോദിക്കുകയാണ് ഇതൊരു ഒരു കീറാമുട്ടിയാണ് അതിനെ എങ്ങനെ പരിഹരിക്കുക നാളെ ഇതെല്ലാം പൈസ ഇല്ലാതെ ചോദിച്ച് വീണ്ടും വെള്ളം വന്നാൽ ഇത്രയും പൈസ ഇലവാക്കിയിട്ട് വീണ്ടും വെള്ളം വന്നാൽ അതുകൊണ്ട് വരാതിരിക്കാൻ നിങ്ങൾ കഴിയുന്ന ബുദ്ധികൾ അത് തൊട്ടടുത്ത് താമസിക്കുന്നവർക്കാണെങ്കിൽ ഒരു പക്ഷേ കൊച്ചിയിലുള്ളവർക്കും എറണാകുളത്തുള്ളവർക്കും കുറച്ചുകൂടി അറിയാൻ പറ്റും എന്താണ് ഇതിൻ്റെ കുഴപ്പം ഞാനിവിടെ എത്തുന്നില്ല എൻ്റെ ഒരു ഭൂപ്രകൃതി അറിയാത്തതുകൊണ്ടാണ് ഏതായാലും അത് പഠിക്കുന്നുണ്ട് ഈ റെയിൽവേയുടെ അടിയിൽ കൂടി വെള്ളം കൊണ്ടുപോയി വേറൊരു തോട്ടിൽ ചാടിക്കാമെന്ന് കോർപ്പറേഷനിലെ എഞ്ചിനീയർ പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ റെയിൽവേയുടെ പെർമിഷൻ വായിക്കും ഇത് നമ്മൾ ഡിസൈൻ ആയി കഴിഞ്ഞാൽ ട്രെയിയുടെ പെർമിഷൻ അപ്ലൈ പ്ലെയിൻ റെയിൽവേ പെർമിഷൻ അല്ല അവിടെ അടി തുറക്കുന്നില്ല ഒരു കന ഒരു അവിടെ ഒരു കൾവെട്ടുണ്ട് കൾവെട്ടിന് അടി കൂടെ അപ്പുറത്ത് പൈപ്പ് കയറ്റുക എന്നുള്ളത് വെള്ളം പമ്പ് ചെയ്ത് ഒരു സ്ഥലമില്ല നമുക്കറിയാം ഇവിടെ എറണാകുളത്തുള്ളവർക്കറിയാം അതിൻ്റെ ചുറ്റും വെള്ളം അങ്ങ് പൊങ്ങാൻ വെള്ളം എല്ലാം കൂടെ നടുക്കി കെട്ടിടത്തിനുള്ളിലേക്ക് വരാൻ പക്ഷേ റോഡ് പൊങ്ങി പാലം വന്നു ഏതാണ്ട് ഇപ്പോൾ കുറേ ദൂരം വരെ വെള്ളം വന്നു നിറയുകയാണ് അത് നോക്കിയിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഏതായാലും ഒരു പരിഹാരം കാണാൻ പറ്റും പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് അസാധ്യമായ ഒന്നുമില്ല എന്നാണ് എൻ്റെ വിശ്വാസം സാധിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം തോടിൻ്റെ കരയ്ക്ക് ഈ തോടിൻ്റെ കരയ്ക്ക് വെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി അവിടെ ഒരു ഈ ഒരു നമ്മളൊരു ഒരു മൂന്നടി നാലടി പൊക്കത്തിൽ ഒരു കോൺക്രീറ്റ് വാൾ സിംഗിൾ ബ്ലോക്ക് ആയിട്ട് പണി അപ്പോൾ വെള്ളം ഇങ്ങോട്ട് തള്ളി തള്ളിക്കയറുന്നതിൻ്റെ ഒരു ശല്യം ഒഴിവാക്കി കിട്ടും അപ്പോൾ അവിടുന്ന് വെള്ളം കയറാതാക്കാം ഇനി പിന്നെ റോഡിൽ നിന്ന് വെള്ളം വരുന്നതാണ് അതെങ്ങനെയാണെന്നുള്ള കാര്യം പരിശോധിച്ച് പിന്നെ അവിടെ വീഴുന്ന വെള്ളം അവിടുത്തെ കോൺക്രീറ്റ് മുറ്റത്ത് വീഴുന്ന വെള്ളം ബിൽഡിങ്ങിൽ വീഴുന്ന വെള്ളം ഇത് റെയിൻ വാട്ടർ എല്ലാം കൊണ്ട് ഇങ്ങോട്ട് കളയാമെന്നുള്ളതാണ് പക്ഷേ അത് കളഞ്ഞാനാണ് റെയിൽവേയുടെ റെയിൽവേ ട്രാക്കിനടി കൂടുതൽ പെർമിഷന് വേണ്ടി ചോദിക്കാം എന്ന് പറയുന്നത് അവിടെ ഒരു കൾവട്ടുണ്ട് കൾവൻ്റെ അടി കൂടൊരു ജസ്റ്റ് ഒരു വലിയ പൈപ്പ് പോകണം എന്ന് മാത്രമേ ഉള്ളൂ നമുക്ക് പമ്പ് ഇതങ്ങ് കൊണ്ട് കളയാൻ വേണ്ടി നാനൂറ് മീറ്റർ കഴിഞ്ഞാൽ അവിടെ ഒരു തോടുണ്ടെന്നാണ് കോർപ്പറേഷൻ എഞ്ചിനീയേഴ്സ് പറഞ്ഞത് തീർച്ചയായിട്ടും അവർക്കറിയായിരിക്കും ഏതായാലും ഒരു പരിഹാരം ഉണ്ടാകും പക്ഷേ ഞാനൊരു റിക്വസ്റ്റാണ് നൂറ് ജനം വിജയിക്കുന്നു എന്ന് പറയുന്ന പല തരത്തിൽ പറയുന്നു വിജയിക്കുന്ന ഈ വർഷം ഇതിനകത്തൊരു ഒരു ഒരു വലിയ ഹൈലി കോംപ്ലിക്കേറ്റഡ് കോംപ്ലിക്കേറ്റഡായിട്ട് ഇഷ്യൂസാണ് പെട്ടെന്ന് തീർക്കാൻ പറ്റുന്നൊരു ഇഷ്യൂ അല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു വർക്കായിരിക്കും കാരണം ആ വർക്ക് വർക്ക്ഷോപ്പ് നടക്കുന്നവരെല്ലാം നന്നായി ഉയർത്തേണ്ടി വരും മണ്ണടിച്ച് പൊക്കി കോൺക്രീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും ഏതായാലും പരിശ്രമിക്കാം നമുക്ക് കുറേശ്ശെ കുറേശ്ശേ ആണെങ്കിൽ ചെയ്ത് തീർക്കാം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് ആ അതെ അതാണ് ചെയ്യാൻ പോകുന്നത് വെള്ളം ഈ തൽക്കാലം നമ്മൾ താൽക്കാലികമായൊരു റെമഡിയാണ് കണ്ണേഷി ചെയ്യുന്നത് പക്ഷേ നമുക്ക് കുറച്ച് നാളെ പുതിയ പ്രോജക്റ്റ് വരുന്നത് വൈറ്റിലാണ് വയറ്റിലെ വന്നാലും ഈ അപ്പുറത്ത് വന്ന തൊട്ടടുത്ത് വരുന്നുണ്ട് അവിടെ വന്നാലും ഇതേ വിഷയങ്ങളൊക്കെ അവിടെ ഉണ്ടാവും ഈ ടോയ്ലറ്റൊക്കെ അവിടെയും പണിഞ്ഞു വയ്ക്കും ആരാണ് വൃത്തിയാക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഇന്നും കേരളത്തിലൊരു ഇന്ത്യയിൽ തന്നെ ഒരു തീരുമാനമായിട്ടില്ല കേരളത്തിലും ആയിട്ടില്ല നമുക്ക് എല്ലാവർക്കും ശൗചാലയം എന്ന് പറയാൻ നല്ല കേൾക്കാൻ രസമുണ്ട് പക്ഷേ ശൗചാലയം വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ പ്രശ്നമുണ്ട് അതുകൊണ്ട് ഏറ്റവും നല്ലൊരു ഏജൻസി ഞങ്ങൾ അന്വേഷിക്കുകയാണ് ഞങ്ങളുടെ ഈ ടോയ്ലറ്റുകളെല്ലാം ഒന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ടോയ്ലറ്റ് എന്ന് പറഞ്ഞ് എം ബി ഫണ്ടൊക്കെ ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ട് പക്ഷേ അതൊക്കെ പ്രൂവ് ചെയ്ത് വേറെ പരിഷ്കൃത രാജ്യങ്ങളിൽ പ്രൂവ് പ്രൂവ് ചെയ്തിട്ടുണ്ട് കാരണം അവർ വെള്ളം ഉപയോഗിക്കാറില്ലല്ലോ ഇവിടെ അതല്ല സ്ഥിതി ഇവിടെ അത് അത് വളരെ നാശമോഹമായിട്ടിരിപ്പുണ്ട് അതുകൊണ്ട് വളരെ ഒരു പരിഹാരം മാക്സിമം പരിഹാരം കാണാം ഒരു തുള്ളി വെള്ളവും കിട്ടാതെ നോക്കുന്നതും പറയാൻ മാക്സിമം ഒരു പരിഹാരം കാണാൻ കഴിയും അത് കിട്ടില്ല പറ്റില്ല എന്ന് പറയാൻ കാര്യം ഈ റോഡിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് പോവുകയാണ് ആ റോഡ് ആ സ്റ്റേഡിയം എല്ലാം വെള്ളത്തിനടിയിലാണ് അപ്പോൾ അത് സ്വാഭാവികമായിട്ടിങ്ങോട്ട് ഫെയർ നമ്മുടെ റോഡിനേക്കാൾ താഴ്ന്നു കിടക്കുകയാണ് പ്രോപ്പർട്ടി പ്രോപ്പർട്ടിയേക്കാൾ താഴ്ന്നു കിടക്കുകയാണ് ബിൽഡിങ് അപ്പോൾ ഈ തോട്ടിൽ നിന്ന് കയറുന്ന വെള്ളത്തിനാണ് ഒരു ദുർഗന്ധവും മാലിന്യം അതിനെ ഞങ്ങൾ ബ്ലോക്ക് ചെയ്യുക എന്തായാലും അതിനെ ഈ കോൺക്രീറ്റ് വാൾ വെച്ച് ബ്ലോക്ക് ചെയ്യുന്നതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഒരു റണ്ണിങ് ഒരു വർക്ക്ഷോപ്പിൻ്റെ അവിടെ നിന്ന് ത്രോട്ട് ഇങ്ങനെ കൊണ്ടുവരാനുള്ളത് അപ്പോൾ അതിൽ കൂടെ വെള്ളം ഇങ്ങോട്ട് തള്ളിക്കയറന്നുള്ളതാണ് വേസ്റ്റ് അത് പരിഹരിക്കാൻ കഴിയും തോട്ടിൽ നിന്ന് വെള്ളം കയറാൻ ഈ മലിനജലം കയറുന്നതെന്ന് കുറയും റോഡിൽ നിന്ന് വരുന്ന വെള്ളം അത്രയ്ക്ക് മലിനമല്ല ഇത് ശരിയായ ഡ്രൈനേജ് വാട്ടർ വരുന്ന പോലെയാണ് ശരിക്കും അത് വരുന്നത് അവിടെ ബസ് ജീവനക്കാരും വളരെ ബുദ്ധിമുട്ടിലാണ് യാത്രക്കാരും അതിനൊക്കെ വളരെ ബുദ്ധിമുട്ട് പരമാവധി പരിഹരിക്കാൻ ശ്രമിക്കും നമ്മുടെ കെ എസ് ആർ ടി സിയിലെ സി എം ഡിയും ഒരു എഞ്ചിനീയറാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായ കുറേ ഐ ഐ ടി എഞ്ചിനീയർമാരെല്ലാം അതിനെ സഹകരിക്കുന്നുണ്ട് എന്തെങ്കിലും പരിഹാരം കാണാം വെള്ളം കൊണ്ടുപോകുന്നതിനുള്ള വർഷം മാത്രമേ ഓക്കേ എന്നാൽ